കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു നടിയുടെ പേരാണ് നടി Lakshmi Menon. ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ മലയാളിയായ ഒരു നടി എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകർക്ക് താരത്തിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതെന്നെ തകർക്കാനായി കെട്ടിച്ചമച്ച കേസ് എന്ന് തന്നെ വ്യക്തമായി ഇപ്പോൾ ലക്ഷ്മി പറയുകയാണ് എന്ന് പറയുന്നു. എൻ്റെ ഭാഗത്തുനിന്നും പരാതിയിൽ പറയുന്ന തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടില്ല എന്നാണ് ലക്ഷ്മി നൽകുന്ന വിശദീകരണം. ആ വീഡിയോയിൽ കാണുന്നതെല്ലാം സത്യമായിരിക്കാം, എന്നാൽ അത് എവിടെയാണ് എൻ്റെ പരാതിയിൽ വരുന്ന കാര്യങ്ങൾ? എൻ്റെ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളും ആ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് കൃത്യമായതെന്നും അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമെന്നും പറയുന്നു. ഈ പറയുന്ന പരാതിക്കാരൻ ബാറിൽ വെച്ച് തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയെന്നും അസഭ്യം പറഞ്ഞുവെന്നും ലക്ഷ്മി ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് വെറും ആരോപണമായി തന്നെയാണ് എല്ലാവരും തള്ളിക്കളയുന്നത്. ഒരു കൗണ്ടർ കേസല്ല, മറിച്ച് ഇതാണ് അതിനുള്ള യഥാർത്ഥ കാരണം എന്നാണ് പറയുന്നത്. ഈ പറയുന്ന പരാതിക്കാരൻ ബാറിൽ വെച്ച് തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയതിന് തെളിവുകൾ തനിക്ക് സാക്ഷ്യപ്പെടുത്താനാകും എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പെരുമാറിയത്. എന്നാൽ ഈ പരാതിയിൽ പറയുന്നത് പോലെ എവിടെയും ആരും പെരുമാറിയിട്ടില്ല. Kochi യിലെ ഒരു I T ജീവനക്കാരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് ഇപ്പോൾ നടക്കുന്നത്. ഫയൽ ചെയ്തതും റിപ്പോർട്ടുണ്ട്. ലക്ഷ്മി മേനോനും മറ്റു പ്രതികളും ഉണ്ടായിരുന്ന പബ്ബിൽ വെച്ചാണ് തർക്കം ആരംഭിച്ചതെന്ന് പരാതിക്കാരൻ പറഞ്ഞു. പരാതിക്കാരനും സുഹൃത്തുക്കളും സ്ഥലം വിടാൻ ശ്രമിച്ചപ്പോൾ സ്ഥിതിഗതികൾ വഷളായതിന് റിപ്പോർട്ടുകളുണ്ട്. തൻ്റെ കാർ പിന്തുടരുന്നതും തടഞ്ഞു നിർത്തി ബലമായി തന്നെ വാഹനത്തിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയി ആക്രമിക്കുകയും പ്രതിയുടെ കാറിൽ കയറ്റുകയും ചെയ്തുവെന്നാണ് ലക്ഷ്മിക്കെതിരെ വന്ന പരാതി. പരാതിക്കാരൻ്റെ കാർ ലക്ഷ്മി മേനോനും സംഘവും തടയുന്നതും ഭീഷണിപ്പെടുത്തുന്നതും വീഡിയോ ക്ലിപ്പിൽ കാണാം. എന്നാൽ അത് വെച്ച് മാത്രം തന്നെ ലക്ഷ്മി കുറ്റക്കാരിയാണ് എന്ന് എല്ലാവരും ഒരു കേസങ്ങ് ഉണ്ടാക്കുകയാണെന്നും അതിൽ കൃത്യത എന്താണെന്നും അതിൽ കാര്യമെന്താണെന്നും അന്വേഷിക്കുന്നില്ല എന്നതാണ് പരാതിയിൽ പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. ആരാധകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമുള്ള ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്തയാണ് ഇത് എന്ന് പറയാനുള്ള കാരണം നടി ലക്ഷ്മി മേനോനെതിരെ ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ എല്ലാവരും സത്യാവസ്ഥ എന്താണെന്നറിയാൻ കൂടെ നിന്നു. ലക്ഷ്മിയെ കുറ്റം പറയുന്നതിന് മുൻപ് തന്നെ ലക്ഷ്മി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പ്രേക്ഷകർ അന്വേഷിക്കാൻ തുടങ്ങി. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലെ ഏറ്റവും വലിയ വസ്തുത. അതാണ് ആദ്യം പ്രേക്ഷകരെല്ലാവരും ചെയ്യാൻ ശ്രമിച്ചതും. അതുകൂടി ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലടക്കം ലക്ഷ്മിക്ക് എന്തുമാത്രം ആരാധകരുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായതെന്ന് കൃത്യമായി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.